മാനസിക വൈകല്യമുള്ള വ്യക്തിക്ക് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഹോട്ടൽ ലൈസൻസ് അനുവദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. മുനിസിപ്പാലിറ്റിക്കെതിരെ സമരത്തിനൊരുങ്ങി BJP. തുളസിത്തറയെ അധിക്ഷേപിച്ച വ്യക്തി മാനസിക രോഗത്തിന് ചികിത്സ തേടുന്ന വ്യക്തിയാണെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. പിന്നെങ്ങനെയാണ് ഇയാൾക്ക് ഹോട്ടലിനുള്ള ലൈസൻസ് അനുവദിക്കപ്പെട്ടെന്നാണ് ഉയരുന്ന ചോദ്യം.
മാനസിക വൈകല്യമുള്ള വ്യക്തിക്ക് ഗുരുവായൂർ നഗരസഭ ഹോട്ടൽ ലൈസൻസ് അനുവദിച്ച സംഭവം വിജിലൻസ് അന്വേഷിക്കണമെന്നാണ് BJPയുടെ ആവശ്യം. സംഭവത്തിൽ നഗരസഭയും പോലീസും മറുപടി പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. തുളസിത്തറയെ അധിക്ഷേപിച്ച ചാവക്കാട് അകലാട് സ്വദേശിയായ ചില്ലിക്കൽ വീട്ടിൽ അബ്ദുൾ ഹക്കീം എന്നയാൾക്കെതിരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് 25 വർഷത്തോളമായി മാനസിക വൈകല്യമുള്ളതാണെന്നും അതിനുള്ള ചികിത്സയിലാണെന്നും അന്വേഷണത്തിൽ അറിവായതായും പോലീസ് പറയുന്നു. പിന്നെങ്ങനെയാണ് ഇയാൾക്ക് ഹോട്ടലിന് ലൈസൻസ് ലഭിച്ചതെന്നാണ് BJPയുടെ ചോദ്യം.
ഇങ്ങനത്തെ ഇത്രയും വലിയൊരു വിഷയമുണ്ടായ ആ ഹോട്ടലിൻ്റെ നിലവിൽ ആ ലൈസൻസ് ഇത്രയും ദിവസമായിട്ടും അത് ഇതുവരെ റദ്ദ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോഴും അതിന് സാങ്കേതിക ചില വിഷയങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഇത് സമാന രീതിയിൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരൊറ്റ ആധാരം, ഇത് പണം വാങ്ങിച്ചുകൊണ്ട് അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൂടെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി നടത്തി വരുന്ന ഒരു പ്രവണത. ഇതിന് ശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.
BJP നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസ് കേസെടുത്തിരുന്നു. മുനിസിപ്പാലിറ്റിക്കെതിരെ സമരം കടുപ്പിക്കാനാണ് BJPയുടെ തീരുമാനം. ജനം, തൃശൂർ.